മാനസിക വെല്ലുവിളി നേരിടുന്ന സ്ത്രീകളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ കേസിൽ മാനസികാരോഗ്യ വിദഗ്ധന് ആറ് വർഷം ജയിൽ ശിക്ഷ. ബോൾട്ടൺ ക്രൗൺ കോടതിയിൽ നടന്ന വിചാരണയിലാണ് നാൽപ്പത്തിനാലുകാരനായ ഡോക്ടർ വിജയ് കെയ്ക്വാദ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിനും ഇരുപതിനും ഇടയിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കായി ഡോക്ടറുടെ സഹായം തേടിയ മൂന്ന് സ്ത്രീകൾക്കാണ് ദുരനുഭവമുണ്ടായത്. ശാരീരിക പരിശോധനകളെ മറയാക്കിയാണ് കൺസൾട്ടേഷനുകൾക്കിടയിൽ കെയ്ക്വാദ് രോഗികളെ ദുരുപയോഗം ചെയ്തത്. ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസിലെ ഡിറ്റക്ടീവുകൾ പരാതിപ്പെട്ട സ്ത്രീകളുടെ ധീരതയെ പ്രശംസിക്കുകയും പ്രശ്നങ്ങൾ നേരിടുന്ന മറ്റ് സ്ത്രീകൾ ഇത് മാതൃകയാക്കണമെന്നും നിർദ്ദേശിച്ചു. ദുരുപയോഗം റിപ്പോർട്ട് ചെയ്യുന്നതിന് സമയപരിധിയില്ല എന്നും അവർ ഓർമ്മിപ്പിച്ചു. മെഡിക്കൽ രജിസ്റ്ററിൽ നിന്ന് നീക്കം ചെയ്ത ഡോക്ടർ കെയ്ക്വാദിന് ഇനി മെഡിസിൻ പ്രാക്ടീസിന് അനുവാദം ഉണ്ടാകുകയില്ല. ആൽഡി സൂപ്പർമാർക്കറ്റ് ശൃംഖല ജീവനക്കാർക്ക് ശമ്പള വർധനവ് പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ മുതൽ മിനിമം ശമ്പളം മണിക്കൂറിന് പതിമൂന്ന് പൗണ്ടാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. ബ്രിട്ടനിലെ സൂപ്പർമാർക്കറ്റുകളിൽ ഏറ്റവും മികച്ച ശമ്പളം നൽകുന്ന തൊഴിലുടമ എന്നു പേരുള്ള ഈ ബജറ്റ് സൂപ്പർമാർക്കറ്റ് ശൃംഖല പുതിയ മിനിമം വേതന നിരക്ക് പ്രഖ്യാപിക്കുന്ന ആദ്യ സൂപ്പർമാർക്കറ്റായി മാറി. നിലവിൽ മണിക്കൂറിൽ പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് പൗണ്ട് വേതനം ലഭിക്കുന്ന സ്റ്റോർ അസിസ്റ്റന്റുമാർക്ക് സെപ്റ്റംബർ ഒന്ന് മുതൽ മണിക്കൂറിൽ പതിമൂന്ന് പൗണ്ട് എന്ന നിരക്കിൽ വേതനം ലഭിക്കും. ഇത് എം ട്വന്റി ഫൈവിനുള്ളിൽ കിടക്കുന്ന സ്റ്റോറുകളിൽ പതിനാല് പോയിന്റ് മൂന്ന് മൂന്ന് പൗണ്ടായി ഉയരും. തലസ്ഥാനത്തെ ഉയർന്ന ജീവിത ചെലവുകൾ പരിഗണിച്ചാണിത്. അതിനോടൊപ്പം ആൽഡിയിൽ ജോലി ചെയ്യുന്ന കാലയളവിനെ അടിസ്ഥാനമാക്കി രാജ്യവ്യാപകമായി ആൽഡി സ്റ്റോർ അസിസ്റ്റന്റുമാർക്ക് പതിമൂന്ന് പോയിന്റ് ഒൻപത് മൂന്ന് പൗണ്ട് വരെയും എം ട്വന്റി ഫൈവിനുള്ളിലുള്ളവർക്ക് പതിനാല് പോയിന്റ് ആറ് നാല് പൗണ്ട് വരെയും നേടാനാകും. യു കെയിൽ തങ്ങളുടെ വിജയത്തിന് പിന്നിലെ പ്രധാന ചാലകശക്തി തങ്ങളുടെ ജീവനക്കാരാണെന്നാണ് വേതന വർധനവ് പ്രഖ്യാപിച്ചുകൊണ്ട് Aldi U K chief executive Gill Harley പറഞ്ഞത്. ഡെവനിലും കോൺവാലിലും സന്ദർശനം നടത്തുന്നവർക്ക് അപകടകരമാംവിധം വാഹനമോടിക്കുന്നതിനെതിരെയുള്ള മുന്നറിയിപ്പ് നൽകി. അടുത്തിടെ ഒന്നിലധികം ഗതാഗത കുറ്റകൃത്യങ്ങളാണ് പോലീസ് പിടികൂടിയത്. ഏറെ ജനപ്രിയമായ തീരദേശ വിനോദ കേന്ദ്രങ്ങളിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുമ്പോൾ ഡ്രൈവർമാരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതിനായാണ് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. റോഡിൽ തങ്ങളുടെ സാന്നിധ്യം വ്യക്തമാക്കുന്നത് മുതൽ പ്രച്ഛന്നവേഷത്തിൽ ഊരുചുറ്റുന്നതുവരെയുള്ള തന്ത്രങ്ങളാണ് പോലീസ് ഇതിനായി ഒരുക്കുന്നത്. അപകടകരമാംവിധം വാഹനമോടിക്കുന്നവരെ തടയുകയും മയക്കുമരുന്ന് കച്ചവടവുമായി ബന്ധപ്പെട്ട വാഹനങ്ങളിൽ പ്രയോഗിക്കുന്ന രീതിയിൽ ക്ലാമ്പിംഗ് ഡൗൺ ചെയ്യുകയും ചെയ്യും. യാത്രകൾ പിഴവുകളില്ലാതെ ആസൂത്രണം ചെയ്ത് ആവശ്യത്തിന് വിശ്രമമെടുത്ത് ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. ഡ്രൈവർമാരുടെ അപകടകരമായ ഡ്രൈവിംഗ് സ്വഭാവം തടയുക എന്നതാണ് തങ്ങളുടെ പ്രാഥമിക പരിഗണന എന്ന് West Cornwall inspector Tony Hannaford പറഞ്ഞു. മദ്യപിച്ച് അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ സ്വാധീനത്തിൽ വാഹനമോടിക്കുക, സീറ്റ് ബെൽറ്റ് ധരിക്കാതെയിരിക്കുക, മൊബൈൽ ഫോൺ ഉപയോഗിക്കുക എന്നിവയാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇവ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് പിഴയും പെനാൽറ്റി പോയിന്റും ലഭിക്കും. ഗുരുതര സാഹചര്യങ്ങളിൽ ജയിൽ ശിക്ഷ വരെ ലഭിച്ചേക്കാമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു.